ഹായ്, എല്ലാവർക്കും നമസ്കാരം. നമ്മൾ ഇന്ന് വന്നിരിക്കുന്നതും പാലക്കാട് ജില്ലയിലെ കോങ്ങാട് പഞ്ചായത്തിലാണ്. അപ്പോൾ ഇന്ന് കാണിക്കാൻ പോകുന്ന ഒരു തെങ്ങും തോപ്പ് തന്നെയാണ്. ആദ്യം വഴി തന്നെ കാണിക്കാതല്ല, കോൺക്രീറ്റ് റോഡാണ്. അതായത് മെയിൻ ബസ് റൂട്ടിൽ നിന്നും 600 മീറ്റർ മാത്രമാണ് വ്യത്യാസമുള്ളത്. അതായത് ഉള്ളേരിയയിലുള്ള ബസ് റൂട്ടിൽ നിന്നും 600 മീറ്റർ ഏത് വാഹനവും വരും. കാരണം ലോറി വരാനുള്ള വീതിയുള്ള വഴി തന്നെയാണ്. അപ്പോൾ നമ്മൾ ആദ്യം തന്നെ വഴി കാണിച്ചു തന്നല്ലോ. ഇത് ഈ സൈഡ് രണ്ട് സൈഡ് റോഡുണ്ട്. അതായത് എൽ ബോർഡിൽ രണ്ട് സൈഡാണ് റോഡുള്ളത്. അപ്പോൾ ഇതിൽ മൊത്തം ഒരു 75 തെങ്ങോളം, അതായത് 80 തെങ്ങ പറഞ്ഞ ഒരു 75 തെങ്ങുണ്ട്, കായ്ക്കുന്ന തെങ്ങാണ്. അപ്പോൾ ഫുള്ളായിട്ട് തെങ്ങും തോപ്പാണത്. അതായത് തെങ്ങും തോപ്പ് നമ്മൾ നേരത്തെ ഇട്ടിട്ടുണ്ടായിരുന്നു, ചെറിയൊരു തെങ്ങ് ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത് 1 ഏക്കറ 1 സെൻറ്റ് പറമ്പാണ്. ഫുള്ളും തെങ്ങാണ്, അത് വേറെ മരങ്ങളൊന്നുമില്ല. ഫുള്ളായിട്ട് തെങ്ങുള്ള ഒരു സ്ഥലം തന്നെയാണ്. അപ്പോൾ പറമ്പാണ്. ഭാവിയിൽ പ്ലോട്ട് മുറിച്ച് വിൽക്കാനും പറ്റുന്നൊരു സ്ഥലം തന്നെയാണ്. കാരണം റോഡും സൗകര്യങ്ങളുണ്ട്, നിരപ്പ് സ്ഥലമാണ്, ഫുള്ളും തെങ്ങ്. അതായത് 80 തെങ്ങെന്ന് അവർ പറഞ്ഞത്, ഞാൻ നോക്കിയിട്ടില്ല. ഒരു ഏകദേശം 80 തെങ്ങ് ഉണ്ടാവും. കാരണം ഫുള്ളായിട്ട് തെങ്ങ് തന്നെയാണ്. അപ്പോൾ ഈ കാണുന്നത് ഇപ്പോൾ രാവിലെ നേരത്തെ പോയി എടുത്ത വീഡിയോ ആണ്, ഇന്ന് രാവിലെ തന്നെ എടുത്താണ്. അപ്പോൾ തെങ്ങും തോപ്പ് വേണമെന്ന് പറഞ്ഞിട്ട് നിറയെ പേര് വിളിക്കാറുണ്ടായിരുന്നു. തെങ്ങുണ്ടാവുമോ, തെങ്ങും കവുങ്ങും ചെറിയ വീടൊക്കെ ചോദിച്ച് അങ്ങനെ വിളിക്കാറുണ്ട്. അവർക്കൊക്കെ സൗകര്യമുള്ള കറണ്ട് സൗകര്യമുണ്ട്. പിന്നെ കിണർ കുഴിച്ചാൽ വെള്ളം കിട്ടുന്ന ഏരിയ തന്നെയാണ്. മുകളിൽ നിറയെ വീടുകളുള്ള ഏരിയയാണ്. അപ്പോൾ ഫാം നടത്താൻ പറ്റണമെങ്കിൽ ഫാമിന് പറ്റും. കുറച്ച് കുരുമുളകൊക്കെ ഉണ്ട്, നിറയെ കുരുമുളകും, നിറയെ കുരുമുളകില്ല, ഏകദേശം കുറച്ചെണ്ണത്തിലൊക്കെ കുരുമുളക് ഉണ്ട്. അപ്പോൾ തെങ്ങിലുണ്ട്, പിന്നെ വേറെ മരങ്ങൾ, ചെറിയ മരങ്ങളിലൊക്കെ കുരുമുളക് പടർത്തിയിട്ടുണ്ട്. അപ്പോൾ ഇത് കറക്റ്റ്, അതായത് സ്റ്റേറ്റ് നല്ലൊരു നിരപ്പ് സ്ഥലം തന്നെയാണ്. ഫുള്ളായിട്ട് തെങ്ങാണ്. അപ്പോൾ ഇതിൽ പിന്നെ കൂടുതലൊന്നും പറയാനുള്ളത്, അതായത് കോങ്ങാട് ടൗണിക്ക് വെറും 3 കിലോമീറ്ററിൻ്റെ ഉള്ളിലുണ്ടാവുള്ളൂ. അതായത് ജംഗ്ഷനിക്ക്. അപ്പോൾ നിന്ന് എല്ലാം കിട്ടും. ഇവിടെ തന്നെ കടയും കാര്യങ്ങളൊക്കെ നമ്മൾ 600 മീറ്റർ ബസ് റൂട്ടാണ്. കടയുണ്ട്, പോസ്റ്റ് ഓഫീസുണ്ട്, അങ്ങനെ സൗകര്യങ്ങളെല്ലാം ഉണ്ട്. അപ്പം നിങ്ങൾക്ക് ആർക്കെങ്കിലും, അതായത് പിന്നെ ഇനി തെങ്ങും തോപ്പ് വാങ്ങിച്ചു ഇനി നമുക്കത് പിന്നീട് നമുക്ക് അതായത് കൊടുക്കാം എന്നൊക്കെ പറയുമ്പോൾ പ്ലോട്ടുകൾ മുറിച്ച് വിൽക്കാനൊക്കെ പറ്റുന്ന നല്ല സ്ഥലം തന്നെയാണ്. കാരണം വഴി സൗകര്യമുണ്ട്, കറണ്ട് സൗകര്യം, വെള്ള സൗകര്യം എല്ലാം ഉണ്ട്. പിന്നെ പേപ്പറൊക്കെ പട്ടയുള്ള നല്ല, അതായത് പേപ്പറും പട്ടയൊക്കെ ഉള്ള ഭൂമി തന്നെയാണ്. വേറെ പേപ്പറിലൊന്നും ചൊറയില്ല. അപ്പം നിങ്ങൾക്ക് ആർക്കെങ്കിലും താല്പര്യം ഉണ്ടെങ്കിൽ നേരിട്ട് വന്ന് സ്ഥലം കാണുക, കണ്ടിട്ട് നമുക്ക് ഇഷ്ടപ്പെട്ട ബാക്കി കാര്യങ്ങൾ സംസാരിക്കാം. അപ്പോൾ അടുത്ത വീഡിയോ വരെ ബായ്.